നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്ത് എല്ലാം നേടിയ താരങ്ങളുണ്ടോ? World Cup നേടിയ എല്ലാമായി എന്നൊന്നും ആരും വിശ്വസിക്കുന്നില്ല. World Cup ഇല്ല എന്ന് വെച്ചൊരു കളിക്കാരൻ്റെ മഹത്വം ഒട്ടും കുറവൊന്നും ആകുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ പിന്നെ ജോർജ് ബെസ്റ്റൊക്കെ ഒന്നുമല്ലാത്ത കളിക്കാരനാണ് എന്നൊക്കെ പറയേണ്ടി വരും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു വാദമൊന്നും ആർക്കുമില്ല. പക്ഷേ എല്ലാ നേട്ടങ്ങളും നേടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ലല്ലോ. അതും അങ്ങനെ ഒരേ ഒരാൾ മാത്രമാണ് ഫുട്ബോൾ ലോകത്തുള്ളതെങ്കിൽ അത് മഹത്തായ കാര്യമാണ്. അയാൾ തന്നെയാണ് ഫുട്ബോൾ ചരിത്രത്തിലെല്ലാം കീഴടക്കിയവൻ എന്ന് പറയേണ്ടി വരും. ശരിയല്ലേ? ഇപ്പോൾ നോക്കുക, Champions League നേടി World Cup ഇല്ല, അങ്ങനെ കുറേ കളിക്കാരുണ്ട്. ബാലൻഡിയോറും ചാമ്പ്യൻസ് ലീഗും ആ ദേശീയ ടീമിനോടൊപ്പം കോണ്ടിനെൻ്റൽ ടൂർണമെൻറ്റ് നേടുകയും ഒക്കെ ചെയ്തിട്ടും World Cup ഇല്ലാത്ത ആളുകൾ നമുക്കറിയാലോ. എന്നാൽ World Cup ഉണ്ട്, Champions League ഇല്ലാത്ത ഒരുപാട് കളിക്കാരുണ്ട്. നമ്മുടെ ബ്രസീലിയൻ ഇതിഹാസം റൊണാൾഡോ നസാരിയോ ഒക്കെ World Cup ഉണ്ട്, Ballon d'or ഉണ്ട്, Champions League ഉണ്ടോ? ഏഹേ, അവിടെ നിൽക്കും. എന്നാൽ നമ്മളൊരാളോട് ചോദിക്കുകയാണ്, World Cup ഉണ്ടോ? ഉണ്ട്. കോണ്ടിനെൻ്റൽ കപ്പ് ഉണ്ടോ? ഉണ്ട്. Copa America ഉണ്ട്. പിന്നെ Ballon d'or ഉണ്ടോ? ഉണ്ട്, എട്ടെണ്ണം. ഓ, അപ്പോൾ അതൊക്കെ ഉണ്ടല്ലേ. എന്നാൽ പിന്നെ അടുത്തായിട്ട് എടുക്കാം. Olympic Gold മെഡലുണ്ടോ? ഉണ്ടോ? ഉണ്ടെന്നേ. ആ പിന്നെ അയാളോട് വീണ്ടും ചോദിക്കുകയാണ്, Champions League, Copa America, Olympic gold, Ballon d'Or, World Cup, ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ യൂത്ത് World Cup ഉണ്ടോയെന്ന് അടുത്തൊരു മാർഗ്ഗം അതാണ്. അതുകൊണ്ട് ഇതെല്ലാം ഉള്ള ഒരേ ഒരാളെ ഫുട്ബോൾ ലോകത്തുള്ളൂ, സാക്ഷാൽ Leo Messi. Lionel Messi is the only player to have won all these honours. That is Ballon d'Or, World Cup, Olympic gold, continental tournament, national tournament, അതായത് Copa America, അല്ലെങ്കിൽ യൂറോപ്പിലുള്ള കളിക്കാരനാണെങ്കിൽ യൂറോ കപ്പ് എടുക്കണം, Champions League, ഇതെല്ലാം നേടിയ ഒരേ ഒരാളേ ഉള്ളൂ ഫുട്ബോൾ ലോകത്ത്. അതായത് ടെൻ ഔട്ട് ഓഫ് ടെൻ എന്ന് നമുക്ക് പറയാവുന്ന ഒരു കാര്യം അത് ഫുട്ബോൾ ലോകത്ത് Lionel Messi മാത്രമാണ്. ഇനി ആരെങ്കിലും അതൊക്കെ മറികടക്കാൻ വരുമോ? അതിനി പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ഉയർന്നു വരണം. നിലവിലെ അവസ്ഥയിൽ അതിനുള്ള സാധ്യത ഏതായാലും കുറവാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.